ദേവകുമാരനും തിരുകുമാരനും നന്ദി. എൻ്റെ പേര് ഡേവിസ് മാത്യു. ഞാൻ കോട്ടയം പാലായിൽ നിന്ന് വരുന്നു. ഞാൻ പ്രധാനമായിട്ടും ഉടമ്പടി എടുത്തതിൻ്റെ ഉദ്ദേശം എൻ്റെ വിസ അപ്രൂവൽ ആവാൻ വേണ്ടിയായിരുന്നു. അതായത് എൻ്റെ ഡിപ്പെൻഡൻറ്റ് വിസ അപ്രൂവൽ ആവാൻ വേണ്ടിയായിരുന്നു. എൻ്റെ വൈഫ് ഓസ്ട്രേലിയയിൽ സ്റ്റുഡൻ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വർഷമായി ഇപ്പം പുള്ളിക്കാരി അവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ നമ്മളെല്ലാവരെയും പോലെ തന്നെ നോർമൽ റൂട്ടിൽ തന്നെ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്തു. അതായത് അവിടെ എത്തി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം തന്നെ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. 14 ദിവസത്തിനകം നമുക്ക് റിജക്ഷൻ ലെറ്റർ വീണ്ടും വന്നു. അതിനുശേഷം നമ്മൾ സർവ്വധൈര്യവും സ്വരൂപിച്ച്, എൻ്റെ മെറിറ്റ്സിൽ തന്നെ ഞാൻ വിശ്വസിച്ച ഒരാളായിരുന്നു, എല്ലാ ധൈര്യവും കൂടെ സ്വരൂപിച്ച് ഞാൻ വീണ്ടും ഡിപ്പെൻഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ നമ്മളത് അതിൻ്റെ ഒരു കാത്തിരിപ്പിലൂടെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നോർമലി ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 മന്തിനകം നമുക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്നു. 4, 5, 6, 7 മാസം വരെ വെയിറ്റ് ചെയ്തു. പക്ഷെ അതിനുശേഷം നമുക്ക് വന്ന റിസൾട്ട് റിജക്ഷൻ ലെറ്റർ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രതീക്ഷകൾ ഏകദേശം എല്ലാം അസ്തമിച്ചു. കാരണം അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാൻ അത്ര എളുപ്പമല്ല. കാരണം ഓസ്ട്രേലിയ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു കൺട്രിയാണ്. അതിനുശേഷം എനിക്ക് ഇതിന് മുമ്പായിട്ട് എനിക്ക് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് അവിടുത്തെ ലൈസൻസിങ് ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ ലൈസൻസ് കുറച്ച് നാൾക്ക് മുമ്പ് കിട്ടിയിരുന്നു. പക്ഷേ ആ ലൈസൻസ് വെച്ച് അവിടെ എത്താൻ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ റെഫ്യൂസലിനൊക്കെ ശേഷമാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഉടമ്പടിയുടെ കാര്യം പറഞ്ഞത്. അങ്ങനെ മെയ് മാസം ഞാൻ ഉടമ്പടി എടുത്തു. 2024 മെയ്യിൽ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടിയിൽ തന്നെ കൂടുതൽ ആകാൻ തന്നെ ഞാൻ മാക്സിമം ശ്രമിച്ചു. കാരണം ഞാൻ ഫിസിയോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചില കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും, ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നോക്കി. അങ്ങനെ എനിക്കൊരു പ്രത്യേക പോസിറ്റിവിറ്റി കാര്യങ്ങളൊക്കെ ആ സമയം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മുമ്പിൽ അടുത്തൊരു ഒറ്റ ഓപ്ഷൻ ജോബ് വിസ കിട്ടുക. ഓസ്ട്രേലിയയിൽ ഒരു ജോബ് വിസ എന്ന് വെച്ചാൽ നമ്മുടെ ഫീൽഡിന് കുറച്ച് ഡിഫിക്കൽട്ടി ഒരു കാര്യമാണ്. അങ്ങനെ വൈഫിനും ആകെപ്പാടെ ഡിസപ്പോയിൻറ്റഡ് ആയി, ആകെ ബുദ്ധിമുട്ടിൽ ഉള്ളൊരു സ്റ്റേജിലൂടെ നമ്മൾ കടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ വൈഫും അവിടെ ഓസ്ട്രേലിയയിൽ പല ഹോസ്പിറ്റൽസിലും പല സെൻറ്റേഴ്സിലും എല്ലാം കോണ്ടാക്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ എല്ലാവരും ആരും സ്പോൺസർഷിപ്പ് തരാൻ വില്ലിങ് ആവുന്നില്ലായിരുന്നു. അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഒരാൾ ഒരു ഇൻ്റർവ്യൂ, ഒരു മെഡിക്കൽ സെൻറ്ററിൽ ഒരു ഇൻ്റർവ്യൂ നമുക്ക് ഷെഡ്യൂൾ ചെയ്തു. വെളുപ്പിന് 4 മണിക്കായിരുന്നു ആ ഇൻ്റർവ്യൂ. അതായത് അവിടുത്തെ ടൈം 9:30. അങ്ങനെ നമ്മളത് അറ്റൻഡ് ചെയ്തു. അതായത് ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം ഞാൻ കയ്യിലുണ്ടായിരുന്നു. അതും വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ്, അതായത് നല്ല സ്ട്രോങ് ആയിട്ട് സിമ്പിളായിട്ട് ആ ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാൻ പറ്റി. പക്ഷേ അതിനകത്ത് ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. കാരണം ഒരാളെ ഇന്ത്യയിൽ നിന്ന് സ്പോൺസർ ചെയ്ത് അവിടെ എത്തിക്കാന്ന് വെച്ചാൽ അത് സിമ്പിൾ കാര്യവുമല്ല. അങ്ങനെ ഇരിക്കെ അവർ നമുക്ക് വേണ്ടി, അതായത് മാതാവ് ത്രൂ നമുക്ക് വേണ്ടി അവിടുന്ന് ഒരു ഡോക്ടറായിരുന്നു, ആ പ്രവർത്തിച്ച് അവർ നമുക്കുള്ള കാര്യങ്ങൾ ഫർദർ മൂവ് ചെയ്ത് തുടങ്ങി. അതായത് അവർ നമുക്ക് കുറേ ടെസ്റ്റിംഗ് ചെയ്യണം, ലേബർ മാർക്കറ്റിംഗ് ചെയ്യണം, നമ്മുടെ കാര്യങ്ങൾ അവിടെ ഉറപ്പ് വരുത്തണം. അതായത് അവിടെ ഒരാളെ വേണമെന്ന് കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഫില്ല് ചെയ്യണം. അങ്ങനത്തെ പല പ്രൊസീജിയറുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് ആരെയും ഇതുവരെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഒത്തിരി സിസ്റ്റത്തിലൂടെ കടന്നുപോയി ഫൈനലി നമുക്ക് ഒരു അപ്രൂവൽ, ഡിപ്പെൻഡൻറ്റ് വിസ മാറി ജോബ് വിസ എന്ന് പറഞ്ഞൊരു അപ്രൂവൽ നമുക്ക് കഴിഞ്ഞ മാസം ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയുണ്ടായി. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഉടമ്പടിയിൽ ആയിരുന്ന സമയത്ത് ഞാൻ മാക്സിമം കാരുണ്യപ്രവർത്തികൾ ഇൻവോൾവ് ചെയ്യാൻ നോക്കിയിരുന്നു. കാരണം ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് രോഗികളെ കാണുന്നുണ്ട്. രോഗികളായിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് ഇടപെടാനും അവരെ കുറച്ചും കൂടെ കൂടുതൽ അടുത്തറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും എല്ലാം ഞാൻ ശ്രമിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിനെ സഹായിക്കാൻ, സാമ്പത്തികപരമായിട്ട് സഹായിക്കാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പാവപ്പെട്ടവങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാനും അതുപോലെ തന്നെ സമയം കണ്ടെത്തി ശുശ്രൂഷകളിൽ ഏർപ്പെടാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ അത്ഭുതമാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചത്. കാരണം ഒരു ഡിപ്പെൻഡൻറ്റ് വിസ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാറി നേരെ ജോബ് വിസയിലോട്ട്, അതും വൈഫ് നിൽക്കുന്ന അതേ ഏരിയയിൽ തന്നെ എത്താനുള്ളൊരു അവസരം ദൈവം അനുഗ്രഹിച്ച് എനിക്ക് കിട്ടുകയുണ്ടായി.
യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെ തിരുവചനങ്ങൾ. വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. ഡേവിസ് മാത്യു എന്ന ഈ മകൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വളരെ സന്തോഷത്തോടും നന്ദിയോടും പങ്കുവയ്ക്കുക ഓസ്ട്രേലിയയിൽ പോകുവാനുള്ള മകൻ്റെ പരിശ്രമങ്ങളാണ്. ആദ്യം ഡിപ്പെൻഡൻറ്റ് വിസയിൽ പോകുവാൻ വേണ്ടി 2 തവണ വളരെയധികം മാസങ്ങളെടുത്ത് പരിശ്രമിക്കുകയും അത് 2 തവണയും പരാജയപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുകയും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുകയും ഉടമ്പടിയുടെ നിബന്ധനകൾ പൂർണ്ണമായ വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി മകൻ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. സാക്ഷികൂടാരത്തിലും ഇവിടെയും മകൻ ഒരു വാചകം ഇടയ്ക്കിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ചില കാര്യങ്ങളിൽ എനിക്ക് അത് സാധിച്ചിരുന്നില്ല. അത് ഒരു അനുതാപത്തോടു കൂടി തന്നെയാണ് സാക്ഷികൂടാരത്തിലും മകൻ സൂചിപ്പിക്കുന്നത്.
ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും മറ്റു കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഉപവസിക്കുവാൻ പലപ്പോഴും സാധിച്ചിരുന്നില്ല. അതാണ് ചില കാര്യങ്ങളെന്ന് മകൻ സൂചിപ്പിക്കുന്നതും. അമ്മയുടെ കരുണയുള്ള സ്നേഹം, അമ്മ മാതാവ് ജീവിതത്തെയും കുടുംബത്തെയും കണ്ടുകൊണ്ട് ഇടപെടുന്ന രീതി, അതാണ് മകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതമെന്ന് പറയുന്നത്. ഡിപ്പെൻഡൻറ്റ് വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന മകന് ജോബ് വിസ നൽകി. ഏതാണ്ട് ഒരു വർഷത്തിലേറെ പരിശ്രമം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം ഒരു മാസത്തിനുള്ളിൽ അമ്മ മാതാവ് ചെയ്തു കൊടുത്തുകൊണ്ട്, ഞാൻ സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണ്, ഞാൻ എത്ര ദൂരെയുള്ള വിഷയമാണെങ്കിലും ഏറ്റവും അടുത്തെടുത്തുകൊണ്ട് അത് വേഗത്തിൽ സുസാധ്യമാക്കി കൊടുക്കുന്ന അമ്മയാണ്. എത്ര തവണ പരാജയപ്പെട്ട പ്രശ്നമാണെങ്കിലും എന്നിൽ ആശ്രയിക്കുമ്പോൾ ആദ്യ തവണ തന്നെ അത് വിജയമാക്കി കൊടുക്കുന്ന നാഥയാണ് എന്ന് ഈ മകന് അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ അരികിൽ പ്രാർത്ഥനയുടെ കൂപ്പുകരവുമായി നാം ഓരോരുത്തരും നിൽക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട പ്രത്യാശ ഇത് തന്നെയാണ്. എത്ര പഴയ ജീവിത വിഷയമാണെങ്കിലും അമ്മ മാതാവ് അതെടുത്ത് നവീകരിച്ച് അനുഗ്രഹിച്ച് പ്രശ്നം പരിഹരിച്ചു തരും. എത്ര അകലെയുള്ള, എത്ര ദൂരമുള്ള വിഷയമാണെങ്കിലും വളരെ അടുത്തെന്നതുപോലെ അമ്മ ജീവിതത്തിൽ ഇടപെടും. എത്ര നാൾ ദൈർഘ്യമേറിയ പ്രശ്നമാണെങ്കിലും സമയം ചുരുക്കിക്കൊണ്ട് അമ്മ നമ്മുടെ ജീവിതത്തിന് നന്മയുണ്ടാകുവാനായി തിരുക്കുമാരനോട് വളരെ കാർക്കശ്യത്തോടെ സ്നേഹത്തോടെ അപേക്ഷിച്ച് നമുക്ക് നാം ആഗ്രഹിക്കുന്നതിനും അപ്പുറമുള്ള നന്മ നേടിത്തരും. അതുകൊണ്ടാണ് ഡിപ്പെൻഡൻറ്റ് വിസ ജോബ് വിസയായി കൂടുതൽ സുരക്ഷിതത്വത്തിൽ മകൻ വിദേശത്തേക്ക് പോകുന്നതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകന് ലഭിച്ച അനുഗ്രഹങ്ങളെ ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.